എല്ലാവർക്കും നമസ്കാരം. അന്ധനെ സൗഖ്യമാക്കിയതിനെ പറ്റി മനോഹരമായൊരു കുറിപ്പ് ഇങ്ങനെയാണ്. ഒരപേക്ഷയുണ്ട്, എന്നെ സുഖപ്പെടുത്തണം. അന്ധൻ ആവലാതി പറഞ്ഞു. ഗുരു നിലത്ത് തുപ്പി ചേറാക്കി കണ്ണിൽ പൂശി. എന്നിട്ട് പറഞ്ഞു, ഇതാണ് നാച്ചുറോപ്പതി. ശേഷം ഒരു കുളത്തിൻ്റെ അഡ്രസ്സ് കൊടുത്തു. ശീലോഹോ. വെള്ളം മുക്കി കണ്ണു കഴുകുക. ഇത് വാട്ടർ തെറാപ്പി. കുളം തേടി അവൻ നടന്നകന്നപ്പോൾ ഗുരു പറഞ്ഞു, തിരുവെഴുത്ത് പൂർത്തിയായി. താൻ പാതി, ദൈവം പാതി. ഇത് സൺബാത്ത്. പ്രകൃതിയുമായി ചേർന്ന് വേണം മനുഷ്യൻ ജീവിക്കാൻ. മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് അകന്നുവെന്ന് മാത്രമല്ല, പ്രകൃതിയെ ചൂഷണം ചെയ്യാവുന്നതിൻ്റെ പരമാവധി നിർവഹിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രതിസന്ധിയാണ് നമ്മളിന്ന് നേരിടുന്നത്. ആ അന്ധനെ ഒരു നിമിഷം കൊണ്ട് സൗഖ്യമാക്കാം എന്നിരിക്കെ പ്രകൃതിയുടെ മാർവിടത്തിലേക്ക് പറഞ്ഞുവിടുന്നത് നീ ഇതിൻ്റെ ഭാഗം കൂടിയാണെന്നുള്ള വലിയ ബോധ്യം അവനിൽ സൃഷ്ടിക്കാനാണ്. പ്രകൃതിയും മനുഷ്യനും ദൈവവും തമ്മിലുള്ള സംസർഗമാണ് ശരിയായ സൗഖ്യത്തിൻ്റെ അടിസ്ഥാനം. ഗ്രീക്ക് ഫിലോസഫർ സെനോ എഴുതുന്നു, the goal of life is living in agreement with nature. മനുഷ്യന് ശരിക്കും ഒരു കാര്യവിചാരകത്വം ഇവിടെ നിർവഹിക്കാനുണ്ട്. അത് അധിനിവേശമല്ല, കീഴടക്കലല്ല, പ്രകൃതിയുമായുള്ള സഹവർത്തിത്വമാണ്. അങ്ങനെയാകുമ്പോഴാണ് പൗരസ്ത്യ പിതാക്കന്മാർ കുറിക്കുന്ന പോലെ മനുഷ്യൻ സൃഷ്ടിയുടെ മകുടം അഥവാ ക്രൗൺ ഓഫ് ക്രിയേഷനായി മാറുന്നത്. ഫ്രാങ്ക് ലോയിഡ് റൈറ്റ് എഴുതുന്നു, study nature, love nature, stay close to nature, it will never fail you. Ralph Waldo Emerson എന്ന ചിന്തകൻ മനോഹരമായ ഒരു കുറിപ്പ് നിർവഹിക്കുന്നത് ഇങ്ങനെയാണ്: nature always wears the colours of the spirit. ആത്മാവിൻ്റെ നിറച്ചാർത്തലുകളാണ് പ്രകൃതി.
മനുഷ്യൻ സ്വാർത്ഥതയുടെ നിറം അതിന് കൊടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇവിടെ ദുരന്തങ്ങൾ പെയ്തിറങ്ങിയത്. കണ്ണിൽ ചോരയില്ലാത്ത ലാഭക്കൊതിയന്മാരായ മാഫിയകൾ ഈ പ്രകൃതിയെ ദിനംതോറും ചൂഷണം ചെയ്യുന്നു. അതിൻ്റെ ഇരകളാണ് സാധാരണക്കാരായ മനുഷ്യർ. ഗ്രേ സ്നിഡറാണ് എഴുതിയത്, nature is not a place to visit, it is home. നമ്മുടെയൊക്കെ ഇപ്പോഴത്തെ ഒരു ധാരണ, വല്ലപ്പോഴുമൊക്കെ കൺകുളിർക്കെ കാണാൻ പോകാനുള്ള വിനോദ സ്ഥലമാണ് പ്രകൃതിയെന്ന്. അല്ല, ഇത് നീ വസിക്കുന്ന ഇടമാണ്, നീ ഇരിക്കുന്ന കൊമ്പാണ്. ഇത് മുറിച്ചു കളഞ്ഞാൽ എനിക്കും നിനക്കും ഇവിടെ നിലനിൽപ്പില്ല. ദൈവകൃപയുടെ തണലിൽ ഓരോ മനുഷ്യനും സൗഖ്യം തേടിപ്പോകേണ്ട ഇടമാണ് ഈ പ്രകൃതിയെന്ന് അന്ധന് സൗഖ്യം കൊടുത്ത ആ മഹത്തായ സംഭവത്തിലൂടെ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. കഴിവതും ആത്മീയമായി സ്നേഹത്തോടെ നമുക്ക് ഈ പ്രകൃതിയെ സമീപിക്കാം, പ്രകൃതിയെ സ്നേഹിക്കാം, പ്രകൃതിയെ ചേർത്ത് പിടിക്കാം. ദൈവമേ, നീ ഞങ്ങളെ ഏൽപ്പിച്ച ആ കാര്യവിചാരകത്വത്തിൻ്റെ സ്നേഹ ശുശ്രൂഷ നല്ല സഹവർത്തിത്വത്തിലൂടെ ഇവിടെ നിർവഹിപ്പാൻ കഴിയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ദൈവം അവയ്ക്ക് കൽപ്പന കൊടുക്കുന്നതും തൻ്റെ മേഘത്തിലെ മിന്നൽ പ്രകാശിപ്പിക്കുന്നതും എങ്ങനെയെന്ന് നീ അറിയുന്നുവോ? മേഘങ്ങളുടെ ആക്കത്തൂക്കവും ജ്ഞാനസമ്പൂർണനായവൻ്റെ അത്ഭുതങ്ങളും നീ അറിയുന്നുവോ? ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈ പ്രപഞ്ചത്തോട് ചേർന്ന് നിന്ന് സ്നേഹത്തോടെ ഇടപെട്ട് ജീവിക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് ഞങ്ങളെ വിളിച്ചത്. മണ്ണിൽ നിന്ന് ഞങ്ങളെ മെനഞ്ഞു. അങ്ങയുടെ ജീവശ്വാസം കൊണ്ട് ഞങ്ങൾക്ക് ചൈതന്യമേകി. കർത്താവെ, ആ ബോധ്യം നിലനിർത്തിക്കൊണ്ട് ഈ പ്രകൃതിയെ സ്നേഹിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. കർത്താവേ, നിന്റെ ദിവ്യമായ സ്നേഹം ഈ പ്രപഞ്ചത്തിൽ പ്രസരിപ്പാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ. വിശേഷാൽ ഓരോ നിമിഷവും ദൈവിക ദൗത്യം നിറവേറ്റി ഇവിടെ ഇടപെടുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രകൃതി ദുരന്തങ്ങളിൽ വലയുന്ന പ്രിയപ്പെട്ടവരെ പ്രത്യേകമായി ഓർക്കുന്നു. കർത്താവേ, നിന്റെ സമാധാനം അവർക്ക് മേൽ പകരണമേ. യേശുവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളാൽ ആവും വിധം പ്രകൃതിയെ സ്നേഹിച്ച് ജീവിപ്പാൻ തക്കവണ്ണം കഴിയണമേ. നിന്റെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.